നമസ്കാരം, Kruti's പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോയും കൊണ്ടാണ്. വൈറ്റ് ഷൂസ് എപ്പോഴും വൈറ്റ് ആയിട്ടിരിക്കാൻ ഇത്തിരി പാടാണല്ലേ? ചെറിയ കുട്ടികളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ആ അമ്മമാരുടെ ഒരു പ്രധാന ടെൻഷനാണ് ഈ സ്കൂളിൽ ഇട്ടുകൊണ്ട് പോകുന്ന വൈറ്റ് ഷൂസൊക്കെ എങ്ങനെ വെളുപ്പിച്ചെടുക്കാം എന്നുള്ളത്. അതായത് എൻ്റെ മോളുടെ ഷൂസാണ്. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ അഴുക്കും പൊടിയൊക്കെ ആയിട്ടുണ്ട്. വെയിലില്ലാഞ്ഞത് കൊണ്ട് കുറച്ച് നാൾ എനിക്ക് കഴുകാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ എന്തായാലും ഒരുവിധം വെയിലൊക്കെ വന്നപ്പോൾ ഞാനൊന്ന് കഴുകാനായിട്ട് എടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഈ ഷൂവിൻ്റെ ലേസൊക്കെ ഒന്ന് ഞാൻ അഴിച്ച് മാറ്റുന്നുണ്ട്. നമ്മുടെ വീട്ടിൽ തന്നെ അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഷൂ ഒന്ന് പുതുപുത്തനാക്കാനായിട്ട് പോകുന്നത്. അതിനായിട്ടൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ സോഡാപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അടുത്തതായിട്ട് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ ഉപയോഗിക്കുന്ന സോപ്പ് പൊടി ഏതാണോ അത് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് സർഫ് എക്സലാണ്. അത് ഒരു ടേബിൾ സ്പൂൺ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് വിനാഗിരിയാണ്. മൂന്ന് ടേബിൾ സ്പൂൺ വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ എത്രത്തോളമാണോ എടുക്കുന്നത് അതിനനുസരിച്ച് വേണം വിനാഗിരി ചേർക്കാനായിട്ട്. നമുക്കിതെല്ലാം കൂടെ ഒരു കുഴമ്പ് പരുവത്തിൽ കിട്ടണം. അപ്പോൾ മൂന്ന് ടേബിൾ സ്പൂണാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് മൂന്നും കൂടെ മിക്സ് ആവുമ്പോൾ നന്നായിട്ടൊക്കെ ഒന്ന് പതഞ്ഞ് വരും. അതൊന്നും പേടിക്കാനില്ല. ഇത് തമ്മിലുള്ള ഒരു പ്രതിപ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് ഇതിങ്ങനെ പതഞ്ഞ് വരുന്നത്. ഇതുപോലെ നല്ലവണ്ണം തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മൂന്ന് ടേബിൾ സ്പൂൺ വിനാഗിരിയും ഒരുമിച്ചല്ല ഒഴിച്ചു കൊടുത്തത്. ആദ്യം കുറച്ചൊഴിച്ചു, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. എന്നിട്ടാണ് ബാക്കി ചേർത്ത് കൊടുക്കുന്നത്. അതാണ് രണ്ട് പാർട്ടായിട്ട് കാണുന്നത്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന അളവിനനുസരിച്ച് വേണം കേട്ടോ വിനാഗിരി എടുക്കാനായിട്ട്. കാരണം നമുക്ക് ഈ ഒരു പരുവത്തിനാണ് ഇത് കിട്ടേണ്ടത്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ വിനാഗിരി ചേർത്ത് കൊടുക്കണം. അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ദാ ഇത്രയും പേസ്റ്റാണ്. വെളുത്ത നിറത്തിലുള്ള ഏതെങ്കിലും ഒരു പേസ്റ്റ് നമുക്ക് ഉപയോഗിക്കാം. മറ്റു കളറുകൾ അവോയ്ഡ് ചെയ്യുക. വേറൊന്നും കൊണ്ടല്ല, വൈറ്റ് ആണല്ലോ ഷൂ. അപ്പോൾ അതിനകത്ത് മറ്റു കളേഴ്സ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഷെയ്ഡ് നിൽക്കാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് വൈറ്റ് തന്നെ ഉപയോഗിക്കാൻ പറഞ്ഞത്. അതും കൂടെ ചേർത്തിട്ട് ഇതാ ഇതുപോലെ നല്ലവണ്ണം തന്നെ മിക്സ് ചെയ്തെടുക്കണം. പേസ്റ്റും സോപ്പ് പൊടിയും ബേക്കിംഗ് സോഡയും വിനാഗിരിയും ഒക്കെ കൂടെ നല്ലവണ്ണം തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കുക. അപ്പം നമ്മുടെ ക്ലീനിങ് സൊല്യൂഷൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെച്ചിട്ട് നമുക്ക് നമ്മുടെ ഷൂ ഒന്ന് നനച്ചെടുക്കണം. ശരിക്കും പറഞ്ഞാൽ നല്ല വെയിലുള്ള സമയങ്ങളൊക്കെ ആണെങ്കിൽ ഇതുപോലെ ഒരു മിക്സ്ചർ ഉണ്ടാക്കി അതിനകത്തേക്ക് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്ക് ഈ ഷൂ ഒന്ന് സോക്ക് ചെയ്തിട്ട് ചെയ്യാവുന്നതാണ്. പക്ഷെ ഇപ്പോൾ അതിന് പറ്റിയൊരവസ്ഥയല്ല. കാരണം വെയിൽ തോന്നിയ പോലെയൊക്കെയാണല്ലോ വരുന്നുള്ളൂ, മഴക്കാലമല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ സോക്ക് ചെയ്ത് വെക്കുന്നില്ല. അതിന് പകരം ഇതിൻ്റെ പുറമെ, അതായത് ആ പുറമേയുള്ള ഭാഗം എല്ലാം തന്നെ വെള്ളം ഒന്ന് നന്നായിട്ട് സ്പ്രേ ചെയ്ത് നനച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. സോക്ക് ചെയ്ത് വെക്കുമ്പോൾ ഉള്ളിലൊക്കെ വെള്ളം കയറിയിട്ട് ആ നനവ് പെട്ടെന്നൊന്നും നമുക്ക് ഉണങ്ങി കിട്ടില്ല. അപ്പം അതുകൊണ്ട് തൽക്കാലം ഇങ്ങനെയാണ് സ്പ്രേ ചെയ്തിട്ടാണൊന്ന് നനച്ചെടുക്കുന്നത്. അല്ലാത്ത സമയങ്ങളിൽ നമുക്ക് സോക്ക് ചെയ്ത് വെച്ചിട്ട് നല്ലവണ്ണം വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇവിടെ രണ്ട് ഷൂസും നന്നായിട്ട് തന്നെ സ്പ്രേ ചെയ്തൊന്ന് നനച്ചെടുത്തിട്ടുണ്ട്. ഇനിയൊരു ടൂത്ത് ബ്രഷ് എടുത്തിട്ട് അതുകൊണ്ട് ഈ സൊല്യൂഷൻ ഈ ഷൂസിലെല്ലാം നന്നായിട്ട് തന്നെ ഒന്ന് തേച്ച് പിടിപ്പിക്കാം. ഒന്ന് നന്നായിട്ട് തന്നെ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ലവണ്ണം തന്നെ കട്ടിക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ, കാരണം ഇതിനകത്ത് കുറച്ച് ഭാഗത്ത് കറയൊക്കെ ആയിട്ടുണ്ട്. ഈ ഷൂസിൻ്റെ മുൻവശത്തൊക്കെ നല്ലവണ്ണം തന്നെ അഴുക്കൊക്കെ പിടിച്ചിരിപ്പുണ്ട്. അവിടെയൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുണ്ടാക്കിയ ആ ഒരു ക്ലീനിങ് സൊല്യൂഷൻ ഈ ഷൂസിലൊക്കെ നന്നായിട്ട് തന്നെ തേച്ച് പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിനി ഒരു മുക്കാൽ മണിക്കൂർ നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇതിനകത്തേക്ക് നന്നായിട്ടൊന്ന് പിടിച്ചൊക്കെ വരട്ടെ. ഒരു മുക്കാൽ മണിക്കൂർ മാറ്റി വയ്ക്കുകയാണ്. ഇനി നമ്മൾ ഊരി മാറ്റിയ ലേസും കൂടെ ഈ ഒരു സൊല്യൂഷനിൽ നന്നായിട്ടൊന്ന് പുരട്ടി വെക്കുന്നുണ്ട്. അതും നമുക്കിതുപോലെ തന്നെ മുക്കാൽ മണിക്കൂർ മാറ്റി വെക്കാം. ഷൂസിൻ്റെ ഉള്ളിലേക്ക് ഞാനിത് തേച്ച് കൊടുക്കുന്നില്ല കേട്ടോ, കാരണം മഴക്കാലം ആയതുകൊണ്ട് തന്നെ എപ്പോഴാണ് വെയിൽ പോവുക എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഉള്ളിൽ നന്നായിട്ട് ഉണങ്ങി കിട്ടില്ല. അപ്പോൾ ഇതെല്ലാം കൂട്ടിയിട്ട് ഒരു മുക്കാൽ മണിക്കൂർ നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കൊന്ന് നോക്കാം. നമ്മളിത് മാറ്റി വെച്ചിട്ടൊരു മുക്കാൽ മണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ലേസ് ഒന്ന് കഴുകിയെടുത്ത് നോക്കാം. വെളുത്തോ എന്താന്നൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ അത് ഞാനൊന്ന് കഴുകിയെടുക്കുകയാണ്. നന്നായിട്ടൊന്ന് തിരുമ്മിയെടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുകയാണ് വെള്ളത്തിൽ. ഇനി നമുക്ക് ഓരോ ഷൂവും നന്നായിട്ട് തന്നെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. നേരത്തെ നമ്മൾ ഒന്ന് ബ്രഷ് ചെയ്തതാണ്, പക്ഷേ ആ സമയത്ത് ഇതൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ചു വന്നിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു മുക്കാൽ മണിക്കൂർ വെച്ചതിലൂടെ നമ്മുടെ ഈ ഒരു സൊല്യൂഷൻ അതിനകത്തേക്ക് നന്നായിട്ട് തന്നെ പിടിച്ചു വന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഒരു ബ്രഷ് എടുത്തിട്ട് നന്നായിട്ട് തന്നെ തേച്ച് കൊടുത്തിട്ട് അഴുക്കൊക്കെ ഇളക്കി കളയുകയാണ്. നല്ലവണ്ണം തന്നെ എല്ലാ ഭാഗത്തേക്കും ഇതുപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഈ ഒരു സമയത്ത് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും നമ്മുടെ ഷൂവിൻ്റെ ലെവല് തന്നെ മാറി ഒരു പ്രത്യേക വെണ്മയൊക്കെ അതിന് കിട്ടിയിട്ടുണ്ട്. നല്ലവണ്ണം തന്നെ ഒന്ന് വെളുത്ത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ബ്രഷ് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോൾ ഇനി കഴുകിയെടുക്കുന്ന അവസ്ഥ നിങ്ങൾക്കൊന്ന് ഇമാജിൻ ചെയ്യാവുന്നതേ ഉള്ളൂ. അതുപോലെ ഷൂവിൻ്റെ അടിഭാഗം, അതായത് ആ സൈഡിലുള്ള അടിഭാഗം ഒക്കെ നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്, ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഷൂ ഞാനിപ്പോൾ കഴുകിയിട്ടൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അടുത്ത ഷൂ ആണ് ഇപ്പോൾ ഈ തേച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും എത്ര നന്നായിട്ടാണ് ക്ലീൻ ചെയ്ത് കിട്ടിയിരിക്കുന്നതെന്ന്. നല്ലവണ്ണം നിറമൊക്കെ വച്ചിട്ടുണ്ട്.
ഇനി നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായിട്ട് തന്നെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ നന്നായിട്ട് കഴുകിയെടുക്കുന്നുണ്ട്. അതിനകത്ത് നമ്മൾ തേച്ച ആ ഒരു സൊല്യൂഷനൊക്കെ ഒന്ന് നന്നായിട്ട് കളഞ്ഞെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് വെള്ളം അതിനകത്തേക്കും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് കഴുകുന്നുണ്ട്. അധിക നേരം നമ്മൾ അതിനകത്ത് വെള്ളം നിർത്തുന്നൊന്നുമില്ല, അതുകൊണ്ട് തന്നെ വെള്ളം അതിനകത്തേക്ക് അബ്സോർബ് ആവത്തൊന്നുമില്ല. അപ്പം നമുക്ക് പെട്ടെന്ന് ഉണങ്ങിക്കിട്ടും. രണ്ട് മൂന്ന് വട്ടം വെള്ളമൊക്കെ മാറ്റി നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ് ഷൂ. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു വ്യത്യാസം തോന്നുന്നുണ്ട്. ഞാൻ ആദ്യം കാണിച്ച ആ ഒരു ഷൂവിൻ്റെ അവസ്ഥയും ഇപ്പോഴുള്ള ഷൂവിൻ്റെ അവസ്ഥയും നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും എത്ര നന്നായിട്ടാണ് അത് ക്ലീൻ ആയിരിക്കുന്നതെന്ന്. ഈ ഒരു ഷൂവിൽ ഒരു സ്പോട്ട് കാണുന്നുണ്ടല്ലോ അല്ലേ, അതെന്തോ ഒരു കറയായതാണ്. അപ്പോൾ അതൊന്ന് കളയാനായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് ലൈസോളാണ്. കുറച്ച് ലൈസോള് ആ ഭാഗത്തേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ബ്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. പഴയ ഒരു കുറച്ച് നാളത്തെ ഒരു കറയാണത്, അത് പോവോ എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ലൈസോൾ ചേർത്ത് ബ്രഷ് ചെയ്തെടുത്ത ഭാഗത്തേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടും ആ കറ പോവാത്ത ഒരു ഫീലാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. ഞാൻ ലേശം പേസ്റ്റ് കൂടെ തേച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് എല്ലായിടത്തേക്കും സ്പ്രെഡാക്കിയിട്ട് ഒന്നുകൂടെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കറയൊക്കെ നന്നായിട്ട് പോയി വന്നിട്ടുണ്ട്. അത് നന്നായിട്ട് തന്നെ ഫെയ്ഡായിട്ടുണ്ട്. ഇപ്പം ഞാനിനി ഒന്നുകൂടി ഫൈനലായിട്ട് നല്ലവണ്ണം വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ട് തന്നെ ഒന്ന് കഴുകി ഈ ഒരു സോപ്പിൻ്റെയും ആ മിക്സ്ചറിൻ്റെയും ഒക്കെ പതയൊക്കെ ഒന്ന് നന്നായിട്ട് കഴുകി നല്ല വൃത്തിയാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ദാ കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ചിരിക്കുന്ന ആ രണ്ട് ഷൂസാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. ഇതിപ്പോൾ നല്ലവണ്ണം തന്നെ നിറമൊക്കെ വെച്ചിട്ടുണ്ട്. ആ കറയൊക്കെ നന്നായിട്ട് തന്നെ ഫെയ്ഡായിട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്താൽ മതി. വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തതിന് ശേഷമുള്ള ഷൂസ് ഒന്ന് കണ്ടാലോ? ആ കറയും ഒക്കെ ഒന്ന് നന്നായിട്ട് തന്നെ പോയി കിട്ടിയിട്ടുണ്ട്. വളരെയധികം വൃത്തിയായി തന്നെ കിട്ടിയിട്ടുണ്ട് നമുക്ക് ഷൂസ്.